നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ഞാൻ ദേവിക ബൈജു. ആദ്യം പ്രധാന തലക്കെട്ടുകൾ. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് രാജ്യത്തിന്റെ അന്ത്യാഞ്ജലി. സംസ്കാരം നാളെ. ഏഴ് ദിവസത്തെ ദുഃഖാചരണം. ആദരാഞ്ജലി അർപ്പിച്ച് പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ. രാജ്യത്തിന് മൻമോഹൻ സിംഗ് നൽകിയ സംഭാവന എക്കാലവും ഓർമ്മിക്കപ്പെടുമെന്ന് ആർ എസ് എസ്. പാകിസ്ഥാനെതിരെ യുദ്ധഭീഷണിയുമായി താലിബാൻ. പതിനയ്യായിരത്തിലധികം ഭീകരരെ നിയോഗിച്ച് താലിബാൻ. താലിബാൻ ക്യാമ്പിന് നേരെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിന് തിരിച്ചടി. തിരുനെൽവേലിയിൽ മെഡിക്കൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ മാലിന്യ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തി. സണേജ് ഇക്കോ സിസ്റ്റത്തിനെതിരെ നടപടി സ്വീകരിച്ചത് ശുചിത്വ മിഷൻ. അണ്ണാ സർവകലാശാലയിലെ കൂട്ടബലാത്സംഗത്തിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഉടൻ മറുപടി നൽകണം. ഡി എം കെ സർക്കാരിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച് ബി ജെ പി. മൻമോഹൻ സിംഗിന് വിട. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സംഭാവനകളെ രാജ്യം എന്നും സ്മരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും വേണ്ടി മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ള പ്രമുഖർ മൻമോഹൻ സിംഗിന്റെ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു.
രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ബി ജെ പി ദേശീയ അധ്യക്ഷനും ആരോഗ്യമന്ത്രിയുമായ ജെ പി നദ്ദ തുടങ്ങിയ പ്രമുഖരെല്ലാം മൻമോഹൻ സിംഗിന് അന്തിമോപചാരമർപ്പിക്കാനെത്തി.
സത്യസന്ധനായ മനുഷ്യൻ, മികച്ച സാമ്പത്തിക വിദഗ്ധൻ, പരിഷ്കരണങ്ങൾക്കായി സ്വയം സമർപ്പിച്ച നേതാവ് എന്നീ നിലകളിൽ അദ്ദേഹം എന്നും ഓർമ്മിക്കപ്പെടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുസ്മരിച്ചു.
डॉक्टर मनमोहन सिंह जी के निधन ने हम सभी के हृदय को गहरी पीड़ा पहुंचाई है। उनका जाना एक राष्ट्र के रूप में भी हमारे लिए बहुत बड़ी क्षति है। विभाजन के उस दौर में बहुत कुछ खोकर भारत आना और यहां जीवन के हर क्षेत्र में उपलब्धियां हासिल करना, ये सामान्य बात नहीं है। अभावों और संघर्षों से ऊपर उठकर कैसे ऊंचाइयों को हासिल किया जा सकता है, उनका जीवन ये सीख भावी पीढ़ी को देता रहेगा।
രാജ്യത്തെ ഓരോ പൗരന്റെയും പേരിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഭൗതിക ശരീരം അദ്ദേഹത്തിന്റെ വസതിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെ എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനത്തിന് ശേഷമാകും മറ്റു ചടങ്ങുകൾ. രാജ്യം ഏഴ് ദിവസത്തെ ദുഃഖാചരണത്തിലാണ്. ജനം, ഡൽഹി.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് അന്ത്യവിശ്രമം ഒരുക്കുക രാജ്ഘട്ടിന് സമീപം. നാളെ രാവിലെ എട്ട് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെ എ ഐ സി സിയിൽ പൊതുദർശനം നടത്തും. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയുള്ള സംസ്കാര ചടങ്ങുകൾ പതിനൊന്ന് മണിയോടെ നടക്കും.
ഇന്നലെ രാത്രി ഒൻപത് അൻപത്തിയൊന്നിനായിരുന്നു മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അന്ത്യം. രാത്രി തന്നെ ഭൗതികദേഹം ഡൽഹി എയിംസിൽ നിന്ന് ഔദ്യോഗിക വസതിയായ മൂന്ന് ജൻപത്തിൽ എത്തിച്ചു. രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയാണ് അന്ത്യോപചാരം അർപ്പിച്ചത്. നാളെ രാവിലെ എട്ട് മുപ്പതിന് ഭൗതികദേഹം കോൺഗ്രസ് ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വയ്ക്കും. ഒരു മണിക്കൂറാണ് എ ഐ സി സിയിൽ പൊതുദർശനം.
വൈവിധ്യമാർന്ന ആ പദ്ധതികൾ കൊണ്ട് ഇന്ത്യയിലെ വിദൂര ഗ്രാമങ്ങളിലെ സാധാരണക്കാരുടെ സങ്കടങ്ങളെ പരിഹരിക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു പ്രധാനമന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം എന്ന് എന്നും ഓർമ്മിക്കപ്പെടും. ഈ രാജ്യത്തോട് നൂറ് ശതമാനം കൂറ് പുലർത്തിയ, അഴിമതിയുടെ കറപുരളാത്ത സത്യസന്ധനായ സൗമ്യനായ ഒരു ഭരണാധികാരി എന്ന നിലയിലായിരിക്കും അദ്ദേഹം ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുക. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞങ്ങളെല്ലാവരും ആദര ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഈ വേർപാട് രാജ്യത്തെ ദുഃഖത്തിലാഴ്ത്തുമ്പോഴും അദ്ദേഹം ഈ രാജ്യത്തുണ്ടാക്കിയ മാറ്റം എന്നും ഓർമ്മിക്കപ്പെടുക തന്നെ ചെയ്യും.
അതേസമയം മൻമോഹൻ സിംഗിന്റെ മരണത്തെ ചൊല്ലി വിവാദം രൂപപ്പെട്ടു. മുൻ പ്രധാനമന്ത്രി മരിക്കുന്നത് രാത്രി ഒൻപത് അൻപത്തിയൊന്നിനെങ്കിൽ റോബർട്ട് വാദ്ര ഒൻപത് ഇരുപത്തിമൂന്നിന് അന്ത്യാഞ്ജലി അർപ്പിച്ചതാണ് വിവാദമായത്. മരണം പോലും ആഘോഷമാക്കുകയാണ് കോൺഗ്രസ് എന്ന് ബി ജെ പി വിമർശിച്ചു. ജനം, ഡൽഹി.
ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്. സാധാരണ കുടുംബത്തിൽ നിന്ന് രാജ്യത്തെ ഉന്നത പദവിയിലെത്തിയ വ്യക്തിത്വമാണ് മൻമോ മൻമോഹൻ സിംഗ്. രാജ്യത്തിന് മൻമോഹൻ സിംഗ് നൽകിയ സംഭാവന എന്നെന്നും ഓർമ്മിക്കപ്പെടുമെന്നും അനുശോചനക്കുറിപ്പിലൂടെ സർസംഘചാലകും സർക്കാര്യവാഹ ദത്താത്രേയ ഹൊസബാളെയും അനുസ്മരിച്ചു. മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന് ആർ എസ് എസ് സഹ സർക്കാര്യവാഹ് അലോക് കുമാർ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. പാകിസ്ഥാനെതിരെ യുദ്ധഭീഷണിയുമായി താലിബാൻ. പാക് വ്യോമാക്രമണത്തിൽ നാൽപ്പത്തിയെട്ട് താലിബാൻ ഭീകരർ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് താലിബാന്റെ യുദ്ധ ഭീഷണി. പാകിസ്ഥാനെതിരെ യുദ്ധഭീഷണിയുമായി താലിബാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഐസൻ ജോസ് ചേരും ആ റിപ്പോർട്ടിന് ശേഷം.
പാകിസ്ഥാനിലെ വിവിധ ഇടങ്ങളിൽ താലിബാൻ വൻതോതിൽ ആക്രമണം നടത്തിയിരുന്നു. ചൈനീസ് പൗരന്മാർ ഉൾപ്പെടെ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആക്രമണമാണ് നടന്നത്. തെഹ്രിക്ക് എ താലിബാനാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചനകൾ. അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തനം. തുടർന്ന് അഫ്ഗാനിസ്ഥാനിൽ വ്യാപകമായി പാകിസ്ഥാൻ വ്യോമാക്രമണം നടത്തി. നാൽപ്പത്തിയെട്ട് താലിബാൻ ഭീകരർ പാകിസ്ഥാൻ ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് പാകിസ്ഥാനെതിരെ യുദ്ധഭീഷണിയുമായി താലിബാൻ രംഗത്തെത്തിയത്. പതിനയ്യായിരത്തോളം ഭീകരരെ പാകിസ്ഥാൻ അതിർത്തിയിലേക്ക് അയച്ചിരിക്കുകയാണ് താലിബാൻ. ഖൈബർ പങ്തുങ്ക്വ അതിർത്തിയിലെ മീർ അലിയിലേക്കാണ് താലിബാൻ സൈനിക വിന്യാസം നടത്തിയത്. നേരത്തെ താലിബാനെ സ്വീകാര്യത നേടിയെടുക്കുന്നതിനെ പ്രയത്നിച്ച രാജ്യമാണ് പാകിസ്ഥാൻ. നിലവിൽ താലിബാൻ പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. താലിബാന്റെയും ഹയാത്ത് തഹ്രീർ അൽ ഷമിന്റെയും നിരോധനം നീക്കാൻ റഷ്യ നിയമം പാസാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് യുദ്ധഭീഷണി എന്നതും ശ്രദ്ധേയം. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
ഐസൻ ജോസ് ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഐസൻ, നമുക്കറിയാം നാൽപ്പത്തിയെട്ട് താലിബാൻ ഭീകരർ പാകിസ്ഥാന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിനൊരു തിരിച്ചടി എന്ന നിലയിൽ ഒരു യുദ്ധം നടത്തുമെന്ന പ്രഖ്യാപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും ദേവിക, ഒരു യുദ്ധത്തിലേക്ക് തന്നെ താലിബാൻ നീങ്ങുമെന്ന സൂചനകൾ വളരെ കൃത്യമായി താലിബാൻ നൽകുകയാണ്. അതിനനുസരിച്ച് അവരുടെ ഭീകരവിന്യാസം അതിർത്തികളിൽ, അത് പാകിസ്ഥാൻ്റെ അതിർത്തികളിലെല്ലാം തന്നെ നടത്തുകയും ചെയ്യുന്നു. ഖൈബർ പങ്തുങ്ക്വയിലെ മീറലി മേഖലയിലേക്കെല്ലാം കൃത്യമായി പ-, പതിനയ്യായിരത്തോളം സൈനിക ഇത്തരത്തിലെ സൈനിക വിന്യാസത്തിൻ്റെ രീതിയിൽ തന്നെ ഭീകരരെ വിന്യസിച്ചു കഴിഞ്ഞു. അത്തരത്തിലുള്ള അമ്യൂണിഷനെല്ലാം തന്നെ അവിടെ ഒരുക്കി കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും വലിയൊരു ആക്രമണത്തിലേക്ക് താലിബാൻ നീങ്ങുമെന്ന കൃത്യമായൊരു സൂചന തന്നെയാണ് നൽകുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് ഏത് തരത്തിലുള്ള ആക്രമണമാണ്, എപ്പോഴാണ് ഇത് സംബന്ധിച്ച ആക്രമണം തുടങ്ങി വയ്ക്കുക എന്നെല്ലാം സംബന്ധിച്ച് ചില ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടി യുദ്ധഭീഷണി നിലനിൽക്കുന്നു എന്ന യാഥാർത്ഥ്യം തന്നെയാണുള്ളത്. അന്താരാഷ്ട്ര നിരീക്ഷകരെല്ലാം തന്നെ അത്തരം കാര്യങ്ങൾ തന്നെയാണ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഇതിന് പശ്ചാത്തലമുണ്ടായത് നേരത്തെ നമുക്കറിയാവുന്നതാണ്. ചൈനീസ് പൗരന്മാർ ഉൾപ്പെടെ കൊല്ലപ്പെടുന്ന പല ഭീകരാക്രമണങ്ങളും പാകിസ്ഥാനിൽ നടക്കുകയുണ്ടായി. ആ പാകിസ്ഥാൻ പൗരന്മാരും അതുപോലെ തന്നെ ചൈനീസ് പൗരന്മാരും കൊല്ലപ്പെടുന്ന സാഹചര്യം അടുത്ത ദിവസങ്ങളിൽ വരെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൻ്റെയെല്ലാം പിന്നിൽ അഫ്ഗാനിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തെഹ്രീക്ക് താലിബാൻ എന്ന് പറയുന്ന പാകിസ്ഥാനിലെ തന്നെ ഭീകര സംഘടനയുടെ കേന്ദ്രീകരണം അഫ്ഗാനിസ്ഥാനിൽ നടന്നിരിക്കുന്നു എന്നതാണ്. ആ സംഘടനയുടെ പ്രവർത്തനമാണ് ഇതിന് പിന്നിലെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ വൻതോതിലൊരു വ്യോമാക്രമണം നടത്തിയിരുന്നു. ഈ വ്യോമാക്രമണത്തിലാണ് നേരത്തെ ദേവിക സൂചിപ്പിച്ച നാൽപ്പത്തിയെട്ട് താലിബാൻ ഭീകരരുടെ മരണം സംഭവിച്ചത്. അത്തരത്തിലൊരു മരണം സംഭവിച്ചതിന് പ്രതികാരം ചെയ്യുക എന്നൊരു നീക്കമാണ് ഇപ്പോൾ താലിബാൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതാണ് ഉണ്ടാകുന്നത് എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം. മറ്റൊരു വലിയ ഒരു വിരോധാഭാസം അല്ലെങ്കിൽ ഐറണി എന്ന് തന്നെ പറയാവുന്ന ഒരു വസ്തുത നിലനിൽക്കുന്നത്, പാകിസ്ഥാനായിരുന്നു നേരത്തെ താലിബാന് വേണ്ടി അന്താരാഷ്ട്ര ഫോറങ്ങളിലെല്ലാം തന്നെ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തോട് താലിബാനെ സ്വീകാര്യമായ ഒരു സംവിധാനമാക്കി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു രാജ്യമായിരുന്നു പാകിസ്ഥാൻ. എന്നാൽ നിലവിൽ ആ പാകിസ്ഥാനെതിരെ തിരിയുന്ന ഒരു സാഹചര്യമാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് അടിസ്ഥാനപരമായി താലിബാൻ്റെ ഒരു സ്വഭാവവും അതുതന്നെയാണ്. ഇത്തരത്തിൽ തങ്ങളെ സഹായിച്ചു എന്നുള്ളതൊന്നും പരിഗണിക്കാതെ തീർത്തും ഒരു തീവ്രവാദ സ്വഭാവത്തോടെ രാജ്യങ്ങളെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം പാകിസ്ഥാൻ താലിബാനുണ്ട്. അതേ സ്വഭാവം പാകിസ്ഥാന് നേരെ താലിബാൻ എടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം എടുത്തു പറയേണ്ടത്, ഈ അടുത്ത ദിവസങ്ങളിൽ, അത് ഏതാണ്ട് നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പാണ് റഷ്യ ഒരു പ്രത്യേക നിയമം പാസാക്കിയത്. തെഹ്രീ പാകിസ്ഥാനിലെ ഈ താലിബാൻ സംവിധാനങ്ങളെ ക്ഷമിക്കണം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കുന്നതിനും അതുപോലെ തന്നെ സിറിയയിലെ ഭീകര സംഘടനകളെ അംഗീകരിക്കുന്നതിനുമുള്ള ഒരു നീക്കം റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് സംബന്ധിച്ചൊരു നിയമം ഡ്യൂമയിൽ പാസ്സാവുകയും ചെയ്തു. ഇത്തരത്തിലൊരു നിയമം കൂടി റഷ്യയുടെ ഭാഗത്തു നിന്ന് പാസ്സാവുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഉപരോധങ്ങളെല്ലാം തന്നെ ഒഴിവാക്കാനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരമൊരു ഭീഷണി താലിബാൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്യുന്നത് എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. ദേവിക.
ഓക്കെ. ലഷ്കർ ഇ തോയ്ബ ഭീകരൻ അബ്ദുൽ മക്കി മരിച്ചു. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം. മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യ സൂത്രധാരനാണ് ഇയാൾ. ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകരിൽ ഒരാളാണ് മക്കി. തീവ്രവാദത്തിന് സാമ്പത്തിക സഹായം നൽകിയ കേസിൽ മക്കിയെ രണ്ടായിരത്തി ഇരുപതിൽ തീവ്രവാദ വിരുദ്ധ കോടതി ആറുമാസം തടവിന് ശിക്ഷിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മക്കിയെ ഐക്യരാഷ്ട്രസഭ ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച് സ്വത്തുക്കൾ മരവിപ്പിക്കുകയും യാത്രാവിലക്ക്, ആയുധ ഉപരോധം എന്നിവ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഭീകരവാദത്തിന് രഹസ്യ പിന്തുണ നൽകുന്നതും കടുത്ത കുറ്റമെന്ന് ഡൽഹി ഹൈക്കോടതി. ഭീകരവാദ കേസുകളിൽ ശിക്ഷ വിധിക്കാൻ പ്രതി നേരിട്ട് ഭീകരാക്രമണങ്ങളിൽ പങ്കെടുക്കണമില്ലെന്നും കോടതി വ്യക്തമാക്കി. യു എ പി എ കേസിലെ പ്രതിയുടെ ഹർജി പരിഗണിക്കവെയായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം.
ഭീകരവാദ കേസുകളുമായി ബന്ധപ്പെട്ട് നിർണായക നിരീക്ഷണമാണ് ഡൽഹി ഹൈക്കോടതി ഇന്ന് നടത്തിയത്. ഭീകരവാദ ആശയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും രഹസ്യമായി പിന്തുണ നൽകുന്നതും യു എ പി എ പ്രകാരം കടുത്ത ശിക്ഷ നൽകാവുന്ന കുറ്റമാണെന്ന് കോടതി വ്യക്തമാക്കി. ശിക്ഷ വിധിക്കാൻ പ്രതി നേരിട്ട് ഭീകരാക്രമണങ്ങളിൽ പങ്കെടുക്കണമെന്നില്ല. പകരം നിരോധിത സംഘടനകൾക്ക് രഹസ്യ പിന്തുണ നൽകുന്നത് തെളിഞ്ഞാൽ തന്നെ ഗുരുതര കുറ്റമാണെന്ന് ജസ്റ്റിസുമാരായ പ്രതിഭ സിംഗ്, അമിത് ശർമ്മ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. ഇതിന് കാരണമായി രണ്ടായിരത്തി എട്ടിൽ യു എ പി എ വകുപ്പിൽ വരുത്തിയ ഭേദഗതികളും കോടതി ചൂണ്ടിക്കാട്ടി. ഭീകരവാദത്തെ തടയുന്നതിനുള്ള നിയമത്തിന് വിശാലമായ വ്യാപ്തിയുണ്ടെന്നും കോടതി വ്യക്തമാക്കി. ദേശീയ അന്വേഷണ agency U A P A വകുപ്പ് പ്രകാരം രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതി തടവ് ശിക്ഷ വിധിച്ച പ്രതി അബ്ദുൾ റഹ്മാന്റെ ഹർജി പരിഗണിക്കവെയാണ് കോടതി ഇക്കാര്യങ്ങൾ പരാമർശിച്ചത്. ജനം, ഡൽഹി.
അണ്ണാ സർവകലാശാലയിലെ കൂട്ടബലാത്സംഗ കേസിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുകയാണ്. അണ്ണാ സർവകലാശാലയിലെ കൂട്ടബലാത്സംഗ കേസിൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഇടപെടൽ. ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഉച്ചയ്ക്ക് ശേഷം മറുപടി നൽകണമെന്ന് ഹൈക്കോടതി. അതേസമയം പീഡനക്കേസിൽ ഡി എം കെ സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കെ അണ്ണാമലൈ. നാൽപ്പത്തിയെട്ട് ദിവസത്തെ വ്രതം ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ആരംഭിച്ചു. സ്വയം ചാട്ടവാർ കൊണ്ടടിച്ചാണ് വ്രതം ആരംഭിച്ചത്. ഡി എം കെ സർക്കാരിനെ താഴെ ഇറക്കുന്നതുവരെ വിശ്രമമില്ലെന്ന് അണ്ണാമലൈ പ്രഖ്യാപിച്ചിരുന്നു. ക്രിസ്തുമത വിശ്വാസിയായ പെൺകുട്ടി ക്രിസ്മസിന്റെ തലേന്ന് പാതിര കുർബാന കഴിഞ്ഞ് മടങ്ങുന്ന വഴിയാണ് പീഡിപ്പിക്കപ്പെട്ടത്.
Anybody understanding the Tamil culture will always know these are all part of the land. Flogging ourselves, punishing ourselves, going, putting ourselves through a very tough rhythm is all part of this culture. And this is not against any person, not against anything. It is against the continuous injustice that is happening in the state. And what has happened in the Anna University is only a tipping point. And flogging ourselves, what we call whipping, what we call satayadi in Tamil, is only a process of surrendering to the higher power, surrendering to the God. And removing to the chapel, I have taken this decision with a lot of consideration because I believe after all the hard work the party and the cadres are putting, it is also important you surrender yourself to a larger power and then leave the larger power to take care of things that is happening. So I request all the cadres and all the leaders to work more harder in the state, because coming twenty twenty-six, our goal should be to remove D M K from power and to regain Tamil Nadu's lost glory.
U S ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സുള്ളിവനുമായി ചർച്ച നടത്തി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ. വാഷിംഗ്ടണിൽ വച്ചായിരുന്നു കൂടിക്കാഴ്ച. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര പങ്കാളിത്തവും പ്രാദേശികവും ആഗോളവുമായ വിഷയങ്ങളും ചർച്ചയായി. ആറ് ദിവസത്തെ സന്ദർശനത്തിനായി ഡിസംബർ ഇരുപത്തിനാലിനാണ് വിദേശകാര്യമന്ത്രി അമേരിക്കയിലെത്തിയത്.
യമനിലെ ഹൂതി കേന്ദ്രങ്ങളിലേക്കായി ഇസ്രയേൽ വ്യോമാക്രമണം. ഹൂതികളുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നത്. ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അദാനം ഗെബ്രിയേസസ് ഉൾപ്പെടെയുള്ളവർ വിമാനത്താവളത്തിൽ ഉള്ളപ്പോഴായിരുന്നു സനയിലെ ആക്രമണം നടന്നത്.
യമന്റെ പടിഞ്ഞാറൻ തീരദേശമായ അൽ ഹുദൈദ, സാലിഫ്, സനാ വിമാനത്താവളം തുടങ്ങിയ പ്രദേശങ്ങളിലായിരുന്നു ഇസ്രായേൽ വ്യോമാക്രമണം. ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള സഭാ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം അറിയിച്ചത്. ഹൂതി ഭീകരർ ഇറാനിൽ നിന്നും യമനിലേക്ക് ആയുധങ്ങൾ കടത്താൻ ശ്രമിച്ചുവെന്ന് ഇസ്രായേലി പ്രതിരോധ സേന ആരോപിച്ചു. ഹമാസ് ഭീകരർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രായേലിലേക്ക് ഹൂതി ഭീകരർ നടത്തിയ ആക്രമണമാണ് ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചത്. സനാ വിമാനത്താവളത്തിൽ ആക്രമണം നടന്ന സമയത്ത് ലോകാരോഗ്യ സംഘടനാ മേധാവി ടെഡ്രോസ് അദാനം ഗബ്രിയോസും അംഗങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ടെഡ്രോസും മറ്റുള്ളവരും വിമാനത്തിൽ കയറാൻ പുറപ്പെടുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. വിമാനത്തിലെ ജീവനക്കാരിൽ ഒരാൾക്ക് പരുക്കേറ്റു. തടവിലാക്കപ്പെട്ട യു എൻ ജീവനക്കാരെ മോചിപ്പിക്കുന്നതിനും മാനുഷിക സാഹചര്യം വിലയിരുത്തുന്നതിനുമായാണ് താൻ യമനിലെത്തിയതെന്ന് ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് പറഞ്ഞു. ആക്രമണത്തെ ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് അപലപിച്ചു. സൈനിക നടപടികൾ അവസാനിപ്പിക്കാനും പരമാവധി സംയമനം പാലിക്കാനും എല്ലാവരോടും ഗുട്ടറസ് ആവശ്യപ്പെട്ടു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.
സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ മുൻ ചെയർമാൻ ഒസാമു സുസുക്കി അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ഒസാമു സുസുക്കിയുടെ കാലത്താണ് സുസുക്കി മോട്ടോർ കോർപ്പറേഷൻ മാരുതി ഉദ്യോഗവുമായി ചേർന്ന് ഭാരതത്തിൽ കാർ നിർമ്മാണ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ചത്. ഡൽഹിയിലും സമീപ പ്രദേശങ്ങളിലും കനത്ത മഴ. വരും മണിക്കൂറുകളിൽ ഇടിമിന്നലോട് കൂടിയ മഴ തുടരുമെന്നും തണുപ്പ് വർദ്ധിക്കുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഡൽഹിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു.
ഇന്ന് പുലർച്ചെ മുതൽ രാജ്യതലസ്ഥാനത്തും സമീപ പ്രദേശങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. വരും മണിക്കൂറുകളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ഇതേ തുടർന്ന് ഡൽഹിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. നിലവിൽ കുറഞ്ഞ താപനില ഒൻപത് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഴയ്ക്കൊപ്പം ഹിമാലയൻ മേഖലയിൽ മഞ്ഞുവീഴ്ചയും ആരംഭിച്ചതിനാൽ ഡൽഹി ഉൾപ്പെടെയുള്ള മേഖലകൾ അതിശൈത്യത്തിലേക്ക് കടക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. തണുപ്പ് വർദ്ധിക്കുമെന്നും ജനുവരി ആദ്യവാരം വരെ സമാന സ്ഥിതി തുടരുമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിനോടകം ശക്തമായ മൂടൽമഞ്ഞ് റോഡ്, റെയിൽ, വ്യോമഗതാഗതത്തെ സാരമായി ബാധിക്കുന്നുണ്ട്. ശൈത്യത്തിനൊപ്പം രാജ്യതലസ്ഥാനത്ത് വായു ഗുണനിലവാരവും ഗുരുതരാവസ്ഥയിലാണ്. ജനം, ഡൽഹി.
ഒന്നര ലക്ഷം വർഷങ്ങൾ മുതൽ മൂവായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്കിടയിൽ കരയിൽ ജീവിച്ചിരുന്ന മാമത്തുകളെക്കുറിച്ച് നാം കേട്ടിട്ടുണ്ട്. അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു കുഞ്ഞു മാമത്തിന്റെ അഴുകാത്ത നിലയിലുള്ള മൃതശരീരം റഷ്യയിൽ കണ്ടെത്തി. മാമത്തുകളെ പറ്റി കൂടുതൽ അറിയാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ ഗവേഷകർ.
റഷ്യയിലെ സൈബീരിയയുടെ ഭാഗമായ യക്കൂട്ടിയയിലാണ് കുട്ടിമാമത്തിനെ കണ്ടെത്തിയത്. റഷ്യൻ ഗവേഷകരാണ് നിർണായകമായ കണ്ടെത്തലിന് പിന്നിൽ. റഷ്യയിലെ യാന നദീതടത്തിൽ നിന്ന് കണ്ടെത്തിയതിനാലാണ് യാന എന്ന പേര് പെൺമാമത്തിന് നൽകിയിരിക്കുന്നത്. നൂറ്റി എൺപത് കിലോഗ്രാം ഭാരവും നാലടിയോളം നീളവുമാണ് യാനയ്ക്കുണ്ടായിരിക്കുന്നത്. ലോകത്ത് ഇന്ന് വരെ കണ്ടെത്തിയതിൽ ഏറ്റവും നന്നായി സംരക്ഷിക്കപ്പെട്ട മാമത്തിന്റെ ഫോസിലാണ് ഗവേഷകർക്ക് ഇത്തവണ ലഭിച്ചത്. ഇതുപയോഗിച്ച് മാമത്തുകളെ പറ്റി കൂടുതൽ അറിയാനുള്ള ശ്രമങ്ങളിലാണ് ഗവേഷകർ. സൈബീരിയയിൽ കണ്ടെത്തിയ മാമത്തിന്റെ ഫോസിലിന് അയ്യായിരം വർഷം പഴക്കമാണ് കൽപ്പിക്കപ്പെടുന്നത്. ഇത്രയേറെ വർഷം പഴക്കമുള്ള മാമത്തിന്റെ ഫോസിൽ കണ്ടെത്തുന്നതും അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നുകൂടിയാണ്. ന്യൂസ് ഡെസ്ക് janam.
ദക്ഷിണ കൊറിയൻ ആക്ടിംഗ് പ്രസിഡന്റിനെതിരായ അവിശ്വാസം പാസായി. ദിവസങ്ങൾക്ക് മുൻപ് അധികാരമേറ്റ ഹാൻ ഡക് സു ആണ് അവിശ്വാസത്തിലൂടെ പുറത്തായത്. മുന്നൂറംഗ സഭയിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടോടെ അവിശ്വാസ പ്രമേയം പാസായിരുന്നു. മുൻ പ്രസിഡന്റ് യൂൺ സുക് യൂളിനെ പുറത്താക്കൽ നടപടി പരിശോധിച്ചിരിക്കുന്ന ഭരണഘടനാ കോടതിയിൽ അഡീഷണൽ ജഡ്ജിയെ നിയമിക്കുന്നത് ഹാൻ ഡക് സു എതിർത്തിരുന്നു. തുടർന്നാണ് പ്രധാന പ്രതിപക്ഷമായ ഡെമോക്രാറ്റിക് പാർട്ടി അവിശ്വാസം കൊണ്ടുവന്നത്. ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രതിസന്ധി ഇപ്പോൾ അവിടെ നേരിടുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിനെ മറികടക്കാനുള്ള നീക്കങ്ങൾ കൂടി അവിടെ നടക്കുന്നുണ്ടോ?
ദേവിക, തീർച്ചയായും വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയാണ് ദക്ഷിണ കൊറിയയിൽ നിലനിൽക്കുന്നത് എന്നത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, യോൺ സുക് യൂളിനെ പുറത്താക്കുന്നതിനുള്ള അവിശ്വാസ പ്രമേയം പാസ്സാകുന്നു. അതിനുശേഷം അദ്ദേഹം സ്ഥാനഭ്രഷ്ടനായതിനു ശേഷം പ്രധാനമന്ത്രിയെ പ്രസിഡന്റിന്റെ പദവി വഹിക്കുന്ന, താൽക്കാലിക പദവി വഹിക്കുന്ന ആ വ്യക്തിയാക്കി മാറ്റുന്നു, പദവിയിലേക്ക് മാറ്റുന്നു. തുടർന്ന് അദ്ദേഹത്തിനെതിരെയും വീണ്ടും അവിശ്വാസ പ്രമേയം വരുന്നു. ആ അവിശ്വാസ പ്രമേയം ഇതുപോലെ ശക്തമായി പാസ്സാവുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി, ഭരണഘടനാ രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. നമുക്കറിയാവുന്നതാണ്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭരണഘടനാ കോടതിയിലേക്ക്, അതായത് യോൺ സുക് യൂളിന്റെ ഈ നിയമ ഇംപീച്ച്മെന്റ് സംബന്ധിച്ച് പരിശോധിക്കുന്ന കോടതിയുടെ ജഡ്ജിമാരിൽ അഡീഷണൽ ജഡ്ജിയെ നിയമിക്കുന്നതിനുള്ള നീക്കത്തെ തടഞ്ഞ ഹാൻഡക് ഹാൻഡക് സുക്കിന്റെ നടപടിക്കെതിരെയാണ് ഇപ്പോൾ ഈ അവിശ്വാസ പ്രമേയം വരികയും അത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടോളം വോട്ടുകൾക്ക് പാസ്സാവുകയും ചെയ്തിരിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകൾക്ക് അത് പാസ്സായി എന്ന് പറയുമ്പോൾ വലിയൊരു ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ദക്ഷിണ കൊറിയയിലെ നാഷണൽ അസംബ്ലിയിൽ ഇത് പാസ്സായിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. തീർച്ചയായും അത് മറ്റു ചില വിഷയങ്ങളും, അതായത് നേരത്തെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച സ്യൂളിന്റെ യൂളിന്റെ നിലപാടിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയും അതിനെ സപ്പോർട്ട് നൽകുകയും ചെയ്തു ഹാൻഡാക് സു എന്ന് പറയുന്ന വ്യക്തി എന്ന അല്ലെ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ പദവി വഹിച്ചിരുന്ന, ഇപ്പോൾ പ്രസിഡന്റിന്റെ പദവി വഹിക്കുന്ന വ്യക്തി എന്നതും ഏറെ ഗൗരവമേറിയ ഒരു വിഷയമായി മാറിയിരിക്കുകയാണ്. തീർച്ചയായും ദക്ഷിണ കൊറിയയിൽ സങ്കീർണമായൊരു രാഷ്ട്രീയ പ്രതിസന്ധി ഉരുണ്ടുകൂടുന്നു എന്ന് തന്നെയാണ് ഈ സംഭവ വികാസങ്ങളിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാവുന്നതാണ്, ഇത്തരത്തിലൊരു പ്രതിസന്ധി ആ പ്രദേശത്ത് ഉയർന്നു വരുന്നത് വലിയ രാഷ്ട്രീയ അന്താരാഷ്ട്ര വിഷയങ്ങളിലേക്ക് കൂടി ചെന്നെത്തുന്ന സാഹചര്യം കൂടി ഉണ്ടാകും. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അത്തരം ഒരു വിശാല സ്വഭാവത്തിലേക്ക് ഈ പ്രശ്നം വളർന്നിട്ടില്ല എങ്കിൽ കൂടി അതിനുള്ള സാധ്യത തള്ളിക്കളയാനുമാവില്ല. ദേവിക.
ശരി, വ്യക്തമാണ്.
രാജ്യം രാജ്യാന്തരം പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം janam debate കാണാം. നമസ്തേ.